രാജ്യം ഇനി ആര് ഭരിക്കുമെന്ന് അറിയാൻ മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണുള്ളത്. ഏഴ് ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ നാളെ നടക്കും. എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. ഇന്ന് പന്ത്രണ്ടരയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമുണ്ട്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഞങ്ങളുടെ പ്രതിനിധികൾ തത്സമയം വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. മുംബൈയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നു ശ്രീനാഥ് ചന്ദ്രൻ.
ശ്രീനാഥ്, ഇപ്പോൾ ഈ മഹാരാഷ്ട്രയിൽ നിന്ന് വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും അത് ഈ ബി ജെ പിക്ക് തന്നെ പ്രതീക്ഷ നൽകുന്ന തരത്തിലേക്കാണ്. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന പോലെ അല്ലെങ്കിൽ പോലും ഇക്കുറിയും അവിടെ എൻ ഡി എക്കാണ് മുൻതൂക്കം എന്ന തരത്തിലേക്ക് വരുന്നു. ഈ ഇവിടെ ഇപ്പോൾ നമുക്കറിയാവുന്നതുപോലെ മഹാരാഷ്ട്രയിൽ അത് ശരത് പവാറിനെ സംബന്ധിച്ച് നിർണായകമാണ്. എൻ സി പിയിലെ പിളർപ്പുണ്ട്, ഒപ്പം തന്നെ ശിവസേനയിലെ പിള പിളർപ്പുണ്ട്. ഇതിൽ ഓരോ വിഭാഗവും രണ്ട് പക്ഷങ്ങൾക്കൊപ്പം ചേർന്നുകൊണ്ടൊക്കെയുള്ള മത്സരം. അപ്പോൾ ഇതിൽ യഥാർത്ഥ ശിവസേന ആര് എന്നൊക്കെയുള്ളതിൽ പോലുമുള്ള തീർപ്പ് വരുന്ന തരത്തിലേക്ക് ജനങ്ങളുടെ ഭാഗത്തു നിന്നൊക്കെ അതിലെന്ത് തീരുമാനം വരുമെന്ന തരത്തിലേക്ക് കൂടി നിർണായകമാണ്. അപ്പോൾ ഇതിലെന്താണ് പ്രതികരണം വിവിധ നേതാക്കളുടെ ഭാഗത്തു നിന്ന് വരുന്നത് എക്സിറ്റ് പോൾ ഫലങ്ങളെ പറ്റി?
അനുജ, മഹാരാഷ്ട്രയെ സംബന്ധിച്ചിടത്തോളം രണ്ട് തരം എക്സിറ്റ് പോളുകൾ പാർട്ടികൾക്ക് മുന്നിലുണ്ട്. ദേശീയ തലത്തിലെ ചാനലുകളും ഏജൻസികളും നടത്തിയ എക്സിറ്റ് പോൾ ഫലത്തിൽ ബി ജെ പിക്ക് വലിയ മുൻതൂക്കം അവർ പ്രവചിക്കുന്നുണ്ട്. എൻ ഡി എ വലിയ നേട്ടമുണ്ടാക്കുമെന്ന് പറയുന്നു. പക്ഷേ എന്നാൽ പോലും രണ്ടായിരത്തി പത്തൊൻപതിൽ കണ്ടതുപോലെ നാൽപ്പത്തി ഒന്ന് സീറ്റ്, അതായത് ആകെയുള്ള നാൽപ്പത്തി എട്ടിൽ നാൽപ്പത്തി ഒന്ന് സീറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ നേടിയെങ്കിൽ അതിൽ കൂടുതൽ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല, അതിൽ കുറയാനേ സാധ്യതയുള്ളൂ എന്ന് പറയുന്നു. അതേസമയം പ്രാദേശിക തലത്തിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ, പോൾസ്ട്രാറ്റ് പോലെയുള്ള എക്സിറ്റ് പോൾ ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ അവിടെ ഇന്ത്യ മുന്നണിക്കാണ്, മഹാവികാസ് അഘാടി സഖ്യത്തിനാണ് മുൻതൂക്കം പറയുന്നത്. ചില സർവേകളിൽ രണ്ട് സീറ്റ് അധികം ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി ക്യാമ്പിലും അവസാന നിമിഷം വലിയ പ്രതീക്ഷ അവരും വെച്ച് പുലർത്തുന്നുണ്ട്. ഏതായാലും ഇരു വിഭാഗ ക്യാമ്പുകളും ആ വലിയ വിജയം നേടുകയാണെങ്കിൽ ഏത് തരത്തിൽ ആഘോഷിക്കണമെന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആലോചനകൾ തുടങ്ങുന്നു. ബി ജെ പി ക്യാമ്പ് ഇപ്പോൾ തന്നെ ഏതാണ്ട് പതിനായിരം ലഡു ഓർഡർ ചെയ്തു എന്നതാണ് സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ അല്പസമയം മുമ്പ് പോയപ്പോൾ അവിടെ നിന്ന് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. ഏതായാലും രണ്ട് പാർട്ടികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. അതിൽ എൻ സി പിയും ശിവസേനയുമാണ് പ്രധാനപ്പെട്ടത്. ഈ ഇരു പാർട്ടികളിലും ഔദ്യോഗിക പാർട്ടിയായി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റും ഒരു വിഭാഗത്തെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ, വോട്ടർമാർക്കിടയിൽ ആരാണ് യഥാർത്ഥ ശിവസേന എന്ന് തെളിയിക്കാൻ കിട്ടുന്ന ഒരു അവസരമാണ്. നിലവിലെ എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഷിൻഡെ വിഭാഗത്തിനും അജിത് പവാർ വിഭാഗത്തിനും വലിയ ക്ഷീണമുണ്ട്. അത് മറുവശത്ത് ഉദ്ധവ് ക്യാമ്പിലും ശരത് പവാർ ക്യാമ്പിലും വലിയ ആവേശമുണ്ടാക്കുന്നുണ്ട്. കോൺഗ്രസ് ക്യാമ്പ് പ്രതീക്ഷയിലാണ്. കാരണം കഴിഞ്ഞ തവണ ഒരേ ഒരു സീറ്റിലേക്ക് കോൺഗ്രസ് ഒതുങ്ങിപ്പോയിരുന്നു മഹാരാഷ്ട്രയിൽ. ഇത്തവണ നില മെച്ചപ്പെടുത്തും എന്നതാണ് പൊതുവെ ആകെ എക്സിറ്റ് പോളുകളിൽ കാണുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ക്യാമ്പിലും ഒരാശ്വാസമുണ്ട്. ഏതായാലും ബി ജെ പിയും എൻ ഡി എയും വലിയ നേട്ടമുണ്ടാക്കിയാൽ പോലും യു പി കഴിഞ്ഞാൽ ഏറ്റവും അധികം എം പിമാരുള്ള സംസ്ഥാനത്ത് അവരെ പിടിച്ചു നിർത്താൻ കഴിഞ്ഞു. അതായത് നാൽപ്പത്തി അഞ്ചിൽ കൂടുതൽ സീറ്റുകൾ നേടുമെന്ന അവകാശവാദം അവർക്ക് നേടാൻ കഴിയില്ല, അവരെ പിടിച്ചു നിർത്താൻ കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് കോൺഗ്രസ് ക്യാമ്പിലും ഇന്ത്യ മുന്നണി ക്യാമ്പിലും പ്രകടമായി ഈ ഘട്ടത്തിൽ കാണുന്നത്. അനുജ,
ശ്രീനാഥ്, ഒരുപക്ഷെ എക്സിറ്റ് പോൾ ഫലങ്ങൾ ഈ ഒരു ഉറച്ച സർക്കാരിനുള്ള സാധ്യതകൾ പ്രവചിക്കുന്നത് കൊണ്ടാകാം എൻ ഡി എക്ക് വലിയ ഭൂരിപക്ഷം ഉണ്ടാകും, മോദി വീണ്ടും അധികാരത്തിലെത്തും എന്നുള്ളത് കൊണ്ടാകാം എക്സിറ്റ് പോൾ ആ ഫലങ്ങൾ ഈ വിപണിയെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. സെൻസെക്സും നിഫ്റ്റിയും സർവകാല റെക്കോർഡ് ഭേദിച്ചിരിക്കുന്നു. ഈ ഭരണ തുടർച്ച വരുമെന്ന പ്രതീക്ഷയായിരിക്കാം വിപണിക്ക് ഈ ഉണർവ് നൽകിയിട്ടുണ്ടാവുക. എന്താണ് വിവരങ്ങൾ?
ഗോപീഷൻ, കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഭയങ്കര വളട്ടയിലായിരുന്നു ഈ വിപണി. ഉയർച്ച താഴ്ചകളുണ്ടായിരുന്നു, വലിയ ആശങ്കകൾ നിക്ഷേപകർക്കിടയിൽ ഉണ്ടായിരുന്നു. പക്ഷേ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ പൊതുവെ സ്ഥിരതയുള്ള സർക്കാരുകളെയാണ് നിക്ഷേപകർ ആഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഒൻപതിൽ സമാനമായൊരു കുതിപ്പ് തെരഞ്ഞെടുപ്പ് ഫലം വന്ന ദിവസം കണ്ടതാണ്. അന്ന് പതിനേഴ് ശതമാനത്തോളമാണ് വിപണി മുകളിലേക്ക് പോയത്. ഏതായാലും എക്സിറ്റ് പോൾ ഫലങ്ങളും ആ തരത്തിലുള്ള പ്രവചനം വന്നതോടെ സാധാരണ അത്തരം എക്സിറ്റ് പോൾ ഫലങ്ങൾ ഏതാണ്ട് ശരിയായി വരാറുള്ള സാഹചര്യം കൂടി പരിഗണിച്ച് നിക്ഷേപകർ വലിയ നേട്ടം ഇന്ന് വിപണിയിൽ ഉണ്ടാവുകയാണ്. ഞാനിപ്പോൾ ഉള്ളത് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് മുന്നിലാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഓഹരി സൂചികയെ സെൻസെക്സും എൻ എസ് സിയുടെ നിഫ്റ്റിയും ഒക്കെ തന്നെ ഇപ്പോൾ സർവകാല റെക്കോർഡിലേക്ക് എത്തിയിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ആ റെക്കോർഡിലേക്ക് എത്തിയത്. അതിലേക്ക് ഇപ്പോൾ എത്തുന്നുണ്ട്. മൂന്ന് ഘടകങ്ങളാണ് പ്രധാനമായുള്ളത്. ഒന്ന്, എക്സിറ്റ് പോളുകൾ നൽകുന്ന സൂചനകൾ, സ്ഥിരതയുള്ള സർക്കാർ, ഒപ്പം തന്നെ ജി ഡി പി ഗ്രോത്തുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ വ്യാപാര ദിവസം വെള്ളിയാഴ്ച കഴിഞ്ഞതിന് ശേഷം പുറത്തു വന്ന എട്ട് പോയിന്റ് രണ്ട് ശതമാനത്തിന്റെ വളർച്ച എന്ന കണക്കുകൾ, അതുണ്ടാക്കുന്ന പ്രതീക്ഷ, ഒപ്പം തന്നെ കഴിഞ്ഞ ആഴ്ച റിസർവ് ബാങ്ക് കേന്ദ്ര സർക്കാരിന് നൽകാൻ തീരുമാനിച്ചിട്ടുള്ള ലാഭവിഹിതം രണ്ട് ലക്ഷം കോടിയിലധികം രൂപ, ഇത് വലിയൊരു ഉണർവുണ്ടായിട്ടുണ്ട്. പുതിയൊരു സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ധനക്കമ്മി പിടിച്ചു നിർത്താനും അടിസ്ഥാന വികസന രംഗത്ത് പണം ചെലവിടാനുമുള്ള സ്വാതന്ത്ര്യം ആ സർക്കാരിന് കിട്ടുന്ന ഒരു സാഹചര്യം കൂടി വിലയിരുത്തിയാണ് ഇപ്പോൾ ഓഹരി വിപണിയിൽ ഇത്തരത്തിൽ വലിയൊരു കുതിപ്പ് പ്രകടമാകുന്നത്.
ശരി, ഓഹരി വിപണിയിൽ വലിയ കുതിപ്പും ഉണർവും പ്രകടമായിരിക്കുന്നു. അത് സ്വാഭാവികമായും എക്സിറ്റ് പോൾ ഫലങ്ങൾ അതിൻ്റെ ഒരു അതൊരു ഭരണ തുടർച്ച പ്രവചിക്കുന്ന സാഹചര്യത്തിലായിരിക്കും എന്നാണ് നമ്മൾ വിലയിരുത്തേണ്ടത്. ശ്രീനാഥ് ചന്ദ്രനാണ് വിവരങ്ങൾ നൽകിയത് മുംബൈയിൽ നിന്ന്.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.